അഡ്വക്കേറ്റ് എ ജയശങ്കർ, Manipur വിഷയത്തിൽ നിലപാട് മാറ്റുകയാണ് orthodox സഭ. Manipur ഇൽ ഉണ്ടായത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ് എന്നാണ് orthodox സഭാധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ ബാബയുടെ ഇന്നത്തെ Mathrubhumi ന്യൂസിനോടുള്ള പ്രതികരണം. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശ്ശൂരിലെ ക്രൈസ്തവരെ ഉൾപ്പെടെ ഇത് രണ്ട് പക്ഷങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ ഗുണം സുരേഷ് ഗോപിക്ക് ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഈ പ്രസ്താവനയെ താങ്കൾ എങ്ങനെ നിരീക്ഷിക്കുന്നു?
അദ്ദേഹം പറഞ്ഞതിൽ ശരിയുമുണ്ട് തെറ്റുമുണ്ട്. Manipur ഇൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കം തന്നെയാണ്. അവിടെ പല ഗോത്രങ്ങളുണ്ട്, കുക്കികളുണ്ട്, നാഗന്മാരുണ്ട്, മെയ്തികളുണ്ട്. ഈ വിഭാഗങ്ങൾ തമ്മിൽ പണ്ട് മുതലേ കിടമത്സരമുണ്ട്, സായുധമായ ഏറ്റുമുട്ടലുകളുണ്ട്. അതാണ് കഴിഞ്ഞ വർഷം ആളിക്കത്തിയത്. അപ്പോഴും നാഗന്മാർ ക്രൈസ്തവർ തന്നെയാണ്. അവർ ഇതിൽ നിഷ്പക്ഷത പാലിച്ചു, രണ്ടു ഭാഗത്ത് ചേരുകയുണ്ടായില്ല. അവരും കൂടി ചേർന്നെങ്കിൽ ഇത് ഇവിടെ ഒന്നും നിൽക്കുമായിരുന്നില്ല. ആ മറിച്ച് മെയ്തികളും കുക്കികളും തമ്മിലാണ് വലിയ ഏറ്റുമുട്ടലുണ്ടായത്. മെയ്തികൾ അധികവും, പൂർണ്ണമായിട്ടല്ല, അധികവും ഹിന്ദുക്കളാണ്. അതിലൊരു ചെറിയ ന്യൂനപക്ഷം ക്രൈസ്തവരുണ്ട്. തീരെ ചെറുതല്ലാത്ത ഒരു മുസ്ലിം ന്യൂനപക്ഷവുമുണ്ട്. കുക്കികൾ ഏറെക്കുറെ എല്ലാവരും തന്നെ ക്രൈസ്തവരാണ്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായില്ല, യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരു ഭാഗത്ത് ഹിന്ദുക്കൾ അധികമുള്ള മെയ്തികളും മറുഭാഗത്ത് പരിപൂർണമായും ക്രൈസ്തവരായിട്ടുള്ള കുക്കികളുമായതുകൊണ്ട് അതിനൊരു വർഗീയ ഛായ കൈവന്നു എന്നുള്ളത് ശരിയാണ്. വംശീയവും വർഗീയവുമായിട്ടുള്ള ഒരു സംഘർഷമാണ് അവിടെ നടന്നത്. കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വത്തിനും ഇതറിയാവുന്നതാണ്, ഇതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ ഈ നിലപാട് ഇപ്പോൾ ഇദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല, ഇപ്പം നിങ്ങൾ സൂചിപ്പിച്ച പോലെ തൃശ്ശൂരിൻ്റെ കിഴക്കൻ ഭാഗത്ത്, പ്രത്യേകിച്ച് ഒല്ലൂർ അസംബ്ലി മണ്ഡലത്തിൻ്റെ ഭാഗങ്ങളിൽ പാണഞ്ചേരി, പീച്ചി, പട്ടിക്കാട് ആ പ്രദേശത്തൊക്കെ ഈ orthodox വിഭാഗക്കാരായ കുടിയേറ്റ ക്രിസ്ത്യാനികളുണ്ട്. നമ്മൾ എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മൂവാറ്റുപുഴ, കോതമംഗലം, കൂത്താട്ടുകുളം ഭാഗത്തു നിന്ന് കുടിയേറിയ ആളുകൾ, അവരുടെ എല്ലാ വോട്ട് ഏറെക്കുറെ ഗണ്യമായ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയെന്നുള്ളൊരു സത്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് അതും Manipur ഉം തമ്മിൽ വല്ല ബന്ധമുണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ആളല്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മാത്രവുമല്ല, ഈ മറ്റെല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളെക്കാളും മുമ്പ് നരേന്ദ്രമോദിയുമായിട്ട് വ്യക്തിപരമായും രാഷ്ട്രീയമായും ഒരു ബന്ധം സ്ഥാപിച്ച സഭ orthodox സഭയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻ പിള്ളയാണ് അതിന് മുൻകൈ എടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, അഹമ്മദാബാദിലെ orthodox ബിഷപ്പ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുമായിട്ട് അന്ന് തന്നെ സൗഹൃദം സ്ഥാപിച്ച ആളാണ്. ഈ സഭയിലെ രണ്ട് ബിഷപ്പുമാർ രണ്ടായിരത്തി പതിനാലിൽ മോഡിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്താണ്. അതിന്റെ വിഷ്വൽസ് Mathrubhumi ചാനലിൽ തന്നെ കാണും, ഒന്ന് നോക്കിയാൽ കിട്ടും.
ശരി, നന്ദി അഡ്വക്കേറ്റ് ജയശങ്കർ.